ഹലോ മച്ചാന്മാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നൂലുകെട്ടാണ് നമ്മുടെ speciality. Plus sixtieth sixtieth means ഡാഡിന്റെ sixtieth birthday ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയും ഷഷ്ടി പൂർത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ വേറൊരു വൈബിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഡാഡിന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല അത് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്, because എല്ലാവരും അറിയില്ല ഡാഡിന് സിക്സ്റ്റി ആണ് എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ആർഭാടാക്കിയിട്ടില്ലെങ്കിലും ചെറിയ noolukettu vibe പരിപാടീസൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് കണ്ടില്ലേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഫുഡ് കഴിക്കാനുള്ള സംഭവങ്ങൾ, ഡെക്കറേഷൻസ് ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോയാലോ? Let's come with me, it's me your Sangeetha. Daddy പുറത്ത് വന്നിട്ട് നമുക്ക് ഡാഡിന്റെ അടുത്ത് പറയാം. സോ അച്ഛന് ഏറ്റവും ഏറ്റവും ഹാപ്പി ബർത്ത്ഡേ ടു you.
എനിക്കോ
ആ അച്ഛന് സിക്സ്റ്റീത്ത് ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്താണ് ബർത്ത്ഡേന്റെ സ്പെഷ്യാലിറ്റി?
എന്തൊക്കെ
ഏ എന്താ ഞങ്ങളടുത്ത് അച്ഛന് പറയാനുള്ളത് ബർത്ത്ഡേനെ കുറിച്ച്?
പെട്ടെന്ന് ചോദിച്ചത് അതൊക്കെ റെഡിയാക്കി തരാം.
പറ പറ പറ, എന്താണ് ഞങ്ങളടുത്ത് പറയാനുള്ളത്? ഈ അറുപത് വർഷം വരെ ജീവിച്ച് തീർത്തതിന് എന്താണ് പറയാനുള്ളത്?
അങ്ങനെയല്ല എന്തേലും
ഇത് നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അച്ഛന് പറയാനുള്ളത്? വേഗം പറയൂ.
ഞാനാ ബാക്ക് കുറച്ച്
എന്ത് പറയൂ, പറഞ്ഞിട്ട് പോയ.
ആണ് അതൊക്കെ ഒഴിഞ്ഞ സാധനം.
ഗൈസ്, അച്ഛന് ഉത്തരം പറയുന്നത് അച്ഛന് ഭയങ്കര മടിയാണ്. എൻ്റെ ക്യാമറ കാണുമ്പോൾ അച്ഛൻ ഓടി രക്ഷപ്പെടുകയാണ്. ആൻഡ് അച്ഛൻ നമുക്ക് ഇനി അപ്പുവിനോട് അടുത്ത് ചോദിക്കാം. അപ്പു പറ, എന്താണ് മുത്തച്ഛൻ്റെ സിക്സ്റ്റീത്ത് ബർത്ത്ഡേനെ കുറിച്ച് അപ്പുവിന് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇവരൊക്കെ മടിച്ചു പോവാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഇവിടുന്ന് വലിയ വ്ളോഗറായി മാറുന്നത് എനിക്ക് തന്നെ അറിഞ്ഞൂടെ. എൻ്റെ ക്യാമറ കാണുമ്പോൾ തന്നെ ഇവർ ഓടി രക്ഷപ്പെടുകയാണ് ഗൈസ്. ആൻഡ് നമുക്ക് ശരിക്കും ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ കം വിത്ത് മീ. എനിക്ക് കുളിച്ച് റെഡി ആവണ്ട ഗൈസ്. എനിക്ക് get ready with me, let's come on. Okay, അപ്പോൾ നമ്മുടെ നൂലുകെട്ടിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ആളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് കുട്ടീനെ കുറിച്ച് പറയാനുള്ളത് ഗൈസ്? പറ അമ്മേ, പറയൂ.
കുട്ടി ഒരു പാവാണ് ഗൈസ്.
പാവാണ് ഗൈസ്, പാവാണ് കുട്ടി എന്നാണ് പറയുന്നത്.
എന്താണോ കുട്ടി നല്ല കരച്ചിലാണ്.
കണ്ടോ, കുട്ടീൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പപ്പടോ ചക്കുട് വാവയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവനും ഭയങ്കര സർപ്രൈസ്ഡ് ആണ് കേട്ടോ, അനിയൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് ദേവർഷ് അനിയന് കൊടുക്കുന്ന ഗിഫ്റ്റ്? അത് ഞങ്ങൾ കണ്ടില്ല,
ഞാനൊന്നും കൊടുക്കില്ല.
ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടോ. So so sad guys. And ഇത് ഇതാരാണ് മേക്കപ്പ് മേക്കപ്പ് ഒക്കെ ചെയ്തു തന്നത്?
ഇതൊക്കെയല്ലേ, ഇതൊക്കെ ഞാനുള്ള ബ്യൂട്ടീഷ്യൻ തന്നെ കേട്ടോ ഗൈസ്.
ആ ആണല്ലേ, അതെ അതെ, കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ നമ്മുടെ സാരിയൊക്കെ എവിടെയാണ്?
ആ
നമ്മൾ പ്രേക്ഷകർക്ക് സാരിയൊക്കെ ഒന്ന് കാണണമായിരുന്നു.
അത് എടുത്തു വരുമ്പോ കണ്ടാ മതി കേട്ടോ, ഭയങ്കര സർപ്രൈസ് ആണ്.
ആ അതെ അല്ലേ. അപ്പൊ നമുക്കിനി സ്റ്റേജ് ഡെക്കറേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റേജിലേക്ക് പോവാം. Let's come on. അപ്പൊ നമ്മളൊരു ചെറിയ സെറ്റപ്പിൽ ഇവിടെ കോൾമി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കൊച്ചിൻ്റെ പേരും സംഭവങ്ങളൊക്കെ വരും. വേറൊരു വൈബിലോട്ട് നമുക്കിത് കാണാൻ പറ്റും. ആൻഡ് ആൾസോ നമ്മുടെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ആരുമല്ല, എൻ്റെ ഒരു ചെറിയ ഐഡിയയും പ്ലസ് ആ അവിടെ ഇരിക്കുന്ന ആ ഒരു പെൺകുട്ടീൻ്റെ ഐഡിയോട് കൂടിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ ഇവൻ്റെ അനിയൻ്റെ നൂലുകെട്ടാണ് ആക്ച്വലി. അപ്പോൾ അവൻ ഭയങ്കര സർപ്രൈസ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ആൻഡ് ആൾസോ ഇതാണ് എൻ്റെ സെക്കൻഡ് സിസ്റ്റർ വന്നിട്ട്. അപ്പോൾ അതും കൊച്ചുമാണ്, നമുക്കവിടെ കാണാൻ പറ്റും. ഓക്കെ, ആൻഡ് this is നമ്മുടെ സ്റ്റേജ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പേസ് കുറവാണെങ്കിലുള്ള സ്പേസിൽ നമ്മൾ തട്ടിക്കൂട്ടി അടിപൊളിയായിട്ട് സ്റ്റേജ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുളിച്ച് കുട്ടപ്പനായിട്ട് കിടക്കുന്ന നമ്മുടെ കുഞ്ഞു ബേബിയാണ്. അപ്പോൾ ബേബിൻ്റെ നെയിം റിവീലിംഗ് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്.
അപ്പൊ കൂടെ എടുത്തരുവോ?
കണ്ടോ, ഇവൻ എപ്പോഴും കരച്ചിലാണ് ഗൈസ് പണി, വേറെ ഒരു പരിപാടിയില്ല, പാല് കുടിക്കുക കരിയ.
ഈ പച്ച പച്ച പെട്ടിയില്ലേ?
പിന്നെ അടുക്കളയിലൊന്ന് പോയി നോക്കാം, അടുക്കളയിൽ ആരൊക്കെ ഉള്ളത് എന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പൊ അടുക്കളയിൽ ഇതേ നമ്മുടെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ കേട്ടോ, അമ്മമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മമ്മ റെഡി ആവുന്നില്ലേ? റെഡി ആവുന്നില്ലേ? ഏത് സാരി എടുക്കുന്നേ? സാരി ഏതാ? വെള്ളയാണോ? അത് തിളങ്ങുണ്ടോ? ഗിൽട്ടുള്ളത് എന്താന്ന്? എന്താ ഞങ്ങളുടെ പ്രേക്ഷകരടുത്ത് പറയാനുള്ളത്? ഏത് സാരിയാണ് എടുക്കുന്നേ? ഏ
ഒന്നും പറയാനില്ല.
ഒന്നും പറയാല്ലേ. ഇവർക്കൊക്കെ ഭയങ്കര ഷൈ ആണ് എൻ്റെ ക്യാമറ കാണുമ്പോൾ. ഇതെങ്ങനെ ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നോക്കാം എന്തായാലും. സുരുമാമ റെഡിയായി വന്നോ?
ആ, ഞങ്ങളൊരു ഫോട്ടോ എടുത്ത വാ.
യെസ് യെസ്, നിക്ക് നിക്ക്. അതാണ് അങ്ങനെ നമ്മുടെ ആളുകളൊക്കെ എത്തി തുടങ്ങിട്ടോ.
അതെ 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 അതെ
ഇതിന്റെ ചെറിയച്ഛനാണ് ഗൈസ്. സോ ആ ഹലോ ഹലോ, എടുത്തെടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.
അതെ. ഓക്കെ. ആ, thank you thank you.
അതാണ്.
അടിപൊളി noolukettu.
അപ്പൊ നമ്മുടെ അച്ഛന്റെ ബർത്ത്ഡേ കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും മോസ്റ്റ് അടിപൊളിയായിട്ട് Sixtieth birthday.
ആ, അതുണ്ടല്ലോ ഒന്നല്ലേ.
എന്താണ് സിനിമ പറയാനുള്ളത് ഏട്ടന്റെ സിക്സ്റ്റീത്ത് ബർത്ത്ഡേക്ക്?
ഷഷ്ടി പൂർത്തിയിലെ ഏട്ടന് ജന്മദിനാശംസകൾ നേരുന്നു.
ആ അതാണ്.
എല്ലാ സൗഭാഗ്യവും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏ അപ്പൊ നമ്മളൊരു പത്തെഴുപത് ആൾക്കാരുടെ ഒരു ചെറിയ പരിപാടിയാണ്. സോ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് കുളിച്ച് സെറ്റ് ആയിട്ട് വരാം. ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ടൈം ഇല്ല ആക്ച്വലി, ഫുൾ ബിസി ആയിട്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് മണി ആവാനായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നിന്നുകൊണ്ട് കഴിഞ്ഞ വീട്ടുകാർക്കും വിരുന്നാരൊക്കെ വരുമ്പോൾ ഇതേ രീതിയിലായിരിക്കും ഇരിക്കുന്നത്. സോ നമുക്ക് പോയി റെഡി ആവാം. ഓക്കേ ഹേ, അപ്പൊ ഞാൻ ഓടിച്ചാടി വന്നതാണ്. അപ്പൊ നമുക്ക് വേഗം ഒന്ന് റെഡി ആയാലോ? Let's come on. ഇത് വന്നിട്ടൊരു സിമ്പിൾ ടൈപ്പ് ഒരു ഉടുപ്പാണ്, ഒരു ഫ്രോക്കാണ്. നമ്മുടെ മുട്ട് വരെ നിൽക്കുന്ന ഒരു വൈബിൽ നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഇടാനാണ് വിചാരിച്ചേക്കുന്നത്. ഇത് ഞാൻ സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് നമ്മുടെ ഓൺലൈൻ പർച്ചേസിങ് അല്ല, ഓഫ്ലൈൻ ആയിട്ട് എടുത്ത് തന്നെയാണ്. സോ നമുക്കിത് ഇടാം. ഓക്കെ, അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു വൈബാ വരുന്നത് കേട്ടോ. കൈയാണെങ്കിൽ കുറച്ച് പഫി ആയിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല രസമല്ലേ? ഇനി നമുക്ക് ഫേസ് റെഡി ആയാലോ? പ്രത്യേകിച്ച് വലിയ ഓവർ മേക്കപ്പ് ഒന്നുമില്ല. ജസ്റ്റ് ഇത് നമ്മുടെ പോൺസിന്റെ ക്രീം ഉണ്ട് കേട്ടോ. ഒന്ന് മോയ്സ്ചറൈസർ ജസ്റ്റ് ഒന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ ഗൈസ്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ആ ഇനി കൊച്ചിന്റെ മേമ റെഡി ആയിട്ടില്ല എന്ന് ആരും പറയണ്ട, അതേപോലെ അച്ഛൻ്റെ കൊച്ച് റെഡി ആയിട്ടില്ല എന്ന് ആരും പറയണ്ട. എന്നിട്ട് ഞാൻ ബ്ലറിട്ടിട്ട് നല്ല സുഡിയോന്ന് മേടിച്ച് നല്ല റേറ്റ് ആണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആണ് കേട്ടോ ഇത്. ലിപ്പിൽ നമുക്ക് ഷെയ്ഡ് കൊടുക്കാം. ഞാൻ ഞാൻ ഇങ്ങനെ ഇടാറ് കേസ് ആക്ച്വലി, എനിക്ക് ഓവറായിട്ട് ഇടുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇതേ ഞാൻ ഇങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇടാറ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ഇടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെറിയൊരു ഷെയ്ഡ് വരില്ലേ, മറ്റേതിട്ടാൽ ഭയങ്കര കളറായി മാറും. എനിക്കത്ര ഓവർ കളർ ഇഷ്ടമല്ല.
സെറ്റല്ലേ? സാധാരണ ഒരു ഗതിയിൽ നോർമലി ഞാൻ ചീന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹെയർ ഫോൾ ആണ്. തൊടുമ്പോ തൊടുമ്പോ മുടി ദേ ഇത്രയും മാത്രം മുടിക്ക് പ്രണയം ഉണ്ടായിരുന്നോ? ഏ ഒരു ദിവസം വന്ന് വിളിച്ചാ പോകുന്ന ചീർപ്പിനോട്. അതാണ് കാലാകാലം കൊണ്ടു നടക്കുന്ന നമ്മളൊന്നും ഇവർക്ക് ആവശ്യമില്ല അല്ലേ? അല്ലേ ഗൈസ്? കണ്ടോ, ഇന്ന് കണ്ട ചീർപ്പിന്റെ അടുത്ത് അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇറങ്ങി പോവാ അവര്. പോട്ടെ, കൂളായിട്ട് നല്ലൊരു വട്ടപ്പൊട്ടിരിക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? ലിപ്സ്റ്റിക്ക് തേച്ച് ബാക്കി വരുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പൊ അത് ജസ്റ്റ് ഇങ്ങനെ കണ്ണിന്റെ മണ്ടയിൽ തേച്ച് കൊടുക്കുക. ഞാൻ തേച്ചായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? കുറച്ച് സൈഡിൽ നമുക്ക് ബ്ലഷ് അടിക്കാൻ തേക്കാം. ഇപ്പൊ ശരിയായില്ലേ? അതാണ് അതിന്റെ ഒരു ഇത് എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് പെർഫെക്ഷൻ തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നോസ് റിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ കുത്തി കൊടുക്കാം. ഏ അപ്പൊ നമുക്ക് സെറ്റ് ആവും. ഉം. ഞാനിതിനെ മറന്നു ഗൈസ്. കണ്ട ഗ്ലാസ്, ലുക്ക് അറ്റ് മീ. മതി ഇത്രയൊക്കെ.
അങ്ങനെ ഞാൻ മേലിൽ നിന്ന് കെട്ടിയൊരുങ്ങി താഴത്തോട്ട് റെഡിയായി വന്നപ്പോഴത്തേക്കും ഇവരൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ മതേ ചേച്ചിക്ക് സാരിയൊക്കെ എടുപ്പിച്ച് കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയാക്കി കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇതെൻ്റെ കസിൻ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നേരത്തെ കാലത്ത് എത്തി വന്നിരിക്കുകയാണ്. ഇതേ കൊച്ചിനൊക്കെ എടുത്തിച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ആൻഡ് എൻ്റെ മേമയും അതുപോലെ എൻ്റെ ചേച്ചീൻ്റെ കൊച്ചാണ് ഏകാക്ഷ് കാർത്തി. അപ്പോൾ അവൻ ഭയങ്കര ചിൽ ചിൽ മോഡാണ്. അതേ പിള്ളേരൊക്കെ നമ്മുടെ ഫാമിലീൻ്റെ ഒരു വൈബ് എന്ന് വെച്ചാൽ പിള്ളേരാണ് മൊത്തത്തിൽ ഒരു വൈബിൻ്റെ ആൾക്കാർ. പിള്ളേരുടെ വൈബ് കണ്ടിട്ട് നമ്മളും വൈബാവുന്ന ഒരു ഇതാണത്.
ഹലോ ഹലോ പറയൂ. കാർത്തി എല്ലാവരുടെ അടുത്ത് പോകും. നല്ല കുട്ടിയാ കാർത്തി അല്ലേ? കാർത്തി അല്ലേ? കാർത്തി ചച്ചുടു വാവ എവിടെയാ മേമേന്റെ കാത്തു. ഇതെന്തൊക്കെ സാധനങ്ങളാ? തുളസിയും തെച്ചിയും. ശരിക്കും തുളസി ആവശ്യമില്ലല്ലോ, ഞാൻ തുളസി വെറുതെ പറിച്ചു കൊടുന്നേ ഉള്ളൂ.
തുളസി വേണേ.
വേണോ? ഇതിലെന്തൊക്കെയാ കായൊക്കെ ഉണ്ട് ഇതില്. ഇത് കണ്ടോ, നമ്മുടെ കുട്ടിക്ക് കൊടുക്കാനുള്ള ഇതാണ്, അരച്ചു കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെയാണിത്. അപ്പോൾ കായവും ഇങ്ങനത്തെ പാക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് കുട്ടിക്ക് ഒരു എനിക്ക് തോന്നുന്നു മുപ്പത് ദിവസം അല്ലെങ്കിൽ രണ്ട് മാസം വരെയൊക്കെ ഇതിങ്ങനെ കൊടുക്കും. ഇനി നമ്മുടെ അതിനാണ് സ്റ്റാർട്ടിങ് ആണിത് കേട്ടോ. ഇതേ പിന്നെ ദേ നമ്മുടെ പറ, അതിൽ കുറച്ച് അവില് അല്ലാത്ത സോറി നെല്ല് കാണാനുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കവിടെ നിരത്തി വെക്കാനുള്ളതാണ്. അമ്മമ്മേ കൺമഷിയൊക്കെ എപ്പോഴാണ് എഴുതുക? ഏ
ഒക്കെ
ഏ
നൂല് കെട്ടേണ്ട സമയത്ത്.
ആ സമയത്തല്ലേ? അരി നമുക്ക് അതിലിടാനുണ്ട്. അപ്പം നിങ്ങൾക്കിത് അറിയുന്നുണ്ടാവില്ല ഇങ്ങനത്തെ ചടങ്ങുകൾ പല ടൈപ്സ് ആയിരിക്കും, നമുക്ക് പല സ്ഥലത്ത് പല പോലെ. ഇത് കണ്ടോ, വെറ്റില, അതേപോലെ അടയ്ക്ക, പിന്നെ വന്നിട്ട് നമ്മുടെ വിളക്ക്, കിണ്ടി, പിന്നെ തിരി കണ്ടോ, ഈ സാധനങ്ങളൊക്കെ വെക്കാണ്ട്. അതിനുശേഷം ഇതൊക്കെ സെറ്റാക്കി വെക്കാണ്ട്. ഇങ്ങനെയാണ്
അമ്മയും അമ്മായിയൊക്കെ ഇതൊക്കെ അരയ്ക്കുന്ന തിരക്കിലാണ്. എന്നാലും നമുക്കൊന്ന് ഡിസ്റ്റർബ് ചെയ്യാം. Let come on.
അരയ്ക്കുന്നത്.
ഇതെന്തിനാ?
കുട്ടിക്ക് കൊടുക്കാനേ ഇരുപത്തെട്ടിന്.
രുദ്രാക്ഷമൊക്കെ നമ്മൾ അരയ്ക്കും. അതാണ് നമ്മൾ രുദ്രാക്ഷമൊക്കെ അരക്കേണ്ടത്. സുന്ദരിയായ അമ്മേനെ കണ്ടോ? അമ്മ ഒന്ന് ക്യാമറയ്ക്ക് നോക്കിയേ. ആടാ, ഇത് ഇത് ഹരിതച്ചിന്റെ ഡെക്കറേഷൻ ആട്ടോ. ഷർട്ട് ഹരിതച്ചി ഓൺ ക്രിയേഷൻ. പിന്നല്ല, ഹരിതച്ചി തുണി വെട്ടി അടിച്ചുണ്ടാക്കി. നമ്മുടെ ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഡിസൈനർ.
അത് അപ്പുവിന്റെ മുണ്ടിനെ മറ്റേ സാധനം കിട്ടൂല, വേഷ്ടി. മുണ്ടും വേഷ്ടി ഉണ്ടല്ലോ, ആ വേഷ്ടി അത്
വേസ്റ്റ് വെച്ച് ഹരിതച്ചി വള്ളി കെട്ടി സെറ്റാക്കി ഉണ്ടാക്കിയ ഡ്രസ്സാണിത്. വാവ്, എന്റെ മോനെ.
ഡെയിലി ഞാൻ കാണാറുണ്ട് ഒരാഴ്ചയായിട്ട് ചേച്ചി ഈ ഒരു പണീൻ്റെ തിരക്കിൽ തന്നെയാണ് കേട്ടോ. സൂചിയും നൂലും തുണിയും അതേപോലെ കത്രികയൊക്കെ വെച്ചിട്ട് ഭയങ്കര ബിസി ആവാറുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞുടുപ്പ് തയ്ക്കാനാണെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. കുട്ടിക്കിട്ടപ്പോൾ നല്ല മാച്ചായി.
ഇനി മുണ്ടെടുത്ത് റെഡി ആവാണ്ട്. അമ്പോ,
പ്രചോദനം.
ഹരിതേശിന്റെ ക്രിയേറ്റിവിറ്റി ആണ്. ഇനി ഇത് ലോകം മുഴുവൻ അറിയും.
അതെ, എന്നിട്ട് കുറെ ഓർഡറും കിട്ടും.
ചേച്ചീൻ്റെ ഒരു ആഗ്രഹമല്ലേ സാധിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സോ അതേപോലെ ഇങ്ങനത്തെ ഡെക്കറേഷൻസൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചീനോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഓ ഗായ്സ്, നമ്മുടെ ന്യൂ കപ്പിൾസ് ആണ്.
റൂമിലെ ഫോട്ടോഷൂട്ടും കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടുകാർ, കുടുംബക്കാർ, അമ്മായിമാർ, അതേപോലെ സാധനങ്ങളൊക്കെയാണ് ഈ സെറ്റാക്കി വെച്ചേക്കുന്നത്. നാരങ്ങ, പഴം, നമ്മുടെ നെല്ല്, അരി, പറ, അഷ്ടമംഗല്യം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Then നമ്മുടെ അമ്മാന്മാരൊക്കെ ദേ നല്ല മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ചടങ്ങിലേക്ക് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചടങ്ങൊന്നും വൈകിക്കുന്നില്ല. അങ്ങനെ ദേ ചേച്ചി കൊച്ചിനെ കൊണ്ടിരിക്കുന്നുണ്ട്, അളിയൻ ആൾസോ. നമ്മുടെ മെയിൻ ആയിട്ടുള്ള അതിഥി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവർഷാണ് കേട്ടോ, ചേച്ചീൻ്റെ വലിയ കൊച്ച്.
അപ്പാണ് മെയിന്. അവിടെ പോയിരിക്കേ,
ആ എന്താ എവിടെയാണ്? ഇവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ.
എന്താണ് ഏട്ടാ, സ്റ്റാൻഡെല്ലാം കൂടി പൊട്ടിച്ചാടും.
കേറി പറഞ്ഞു കൊടുക്കൂ.
ഇത് ഞങ്ങളുടെ അമ്മമ്മയാണ്. അപ്പോൾ അമ്മമ്മയാണ് ഉള്ളതിലെ ഏറ്റവും വലിയ കാരണവർ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ മുതുമൂത്ത തലനിരച്ച ആളെന്ന നിലയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്മമ്മയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അമ്മമ്മ എന്തൊക്കെ പറയുന്നുണ്ട് നമുക്ക് കറക്റ്റായിട്ട്, എനിക്കിതിനെക്കുറിച്ച് വലിയ ഐതിഹ്യങ്ങളിലൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേ കൊച്ചാണെങ്കിൽ പൂമ്പാറ്റ കടിച്ച് പിടിച്ചേ കൊച്ചിരിക്കത്തുള്ളൂ. അങ്ങനെ അമ്മാമ്മമാരൊക്കെ ഓൾറെഡി കുറേ നേരം ഇരുന്ന് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം കേട്ടോ.
ആദ്യം വെള്ളം തൊട്ട് കാലും ഇതൊക്കെ.
ആരാര് പറയുന്നുള്ള ഡൗട്ട് അടിച്ചതിന് ശേഷം അമ്മ വന്നതേ ആറ് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരുക്കാനത്തിലാണ് കേട്ടോ.
ഇത് വെള്ളാട്ടോ, വെള്ളം കൊണ്ട് പൊട്ടു.
എനിക്കിതിൽ മനസ്സിലായിട്ടുള്ള ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വീടുകളിലും പല കുടുംബങ്ങളിലും പല പോലെയാണ് പല ആചാരങ്ങളും. എല്ലാവരുടെ ആചാരവും മിശ്രിതമായിട്ട് നമുക്കൊരു ആചാരം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏതാണോ പെർഫെക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് എന്ന് തോന്നുന്നതനുസരിച്ചാണ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലത്തുള്ള ആൾക്കാർക്ക് ഓൾമോസ്റ്റ് ആൾക്കാർക്ക് മൊത്തമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. കുറേ പേർക്കും പകുതി പകുതി അറിയുള്ളൂ. അപ്പോൾ നമുക്കറിയുന്ന രീതിയിൽ നമ്മളത് ഫോളോ ചെയ്ത് പോകാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കൊച്ചിന് നമ്മൾ വയമ്പും ചന്ദനമാണ് എടുക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് വായിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം, കയ്യിൽ കാലിലൊക്കെ ഒന്ന് തൊട്ട് കൊടുത്ത് അങ്ങനെയുള്ളൊരു ചടങ്ങാണിത്. ആൻഡ് നമ്മൾ കൺമഷി എടുത്തിട്ട് കൊച്ചിൻ്റെ രണ്ട് കണ്ണിലും കൺമഷി എഴുതണം. പിരുക എഴുതണമായിരുന്നു, അത് ചേച്ചി മറന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ചടങ്ങിൻ്റെ ആ ഒരു തിരക്ക് അല്ലെങ്കിൽ ഒരു വെപ്രാളത്തിൽ എല്ലാ സംഭവങ്ങളും നമ്മൾ ആക്ച്വലി മറന്നു പോകും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടറിയണം ഗൈസ്, കണ്ടറിയണം. ഇതെന്താ സംഭവം എന്നുള്ളതല്ലേ, മെയിനായിട്ടുള്ള ചടങ്ങ് ഞങ്ങൾ മറന്നിരിക്കുകയാണ്. കൊച്ചിൻ്റെ പേര് വിളിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പേരിടൽ ചടങ്ങ് അല്ലെങ്കിൽ noolukettu ചടങ്ങ് എന്നൊക്കെയാണ് ഇതിന് പറയുമെങ്കിലും നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു വെറ്റില വെച്ചിട്ട് കൊച്ചിൻ്റെ ചെവിയിൽ പറയണം മെല്ലെ കൊച്ചിൻ്റെ പേരെന്താണ് എന്നുള്ളത്. അപ്പോൾ ചേച്ചി മെല്ലെ പറയുന്നുണ്ട് നെയിം എന്താണെന്നുള്ളത്. അതിനുശേഷം കൊച്ചിൻ്റെ അച്ഛനും പറയണം. ചെവി നമ്മൾ വെറ്റില കൊണ്ട് പൊതിഞ്ഞിട്ട് അല്ലെങ്കിൽ പൊത്തി പിടിച്ചിട്ട് കൊച്ചിൻ്റെ പേര് മെല്ലെ ചെവിയിൽ പറയണം. ഇതാണ് നമ്മുടെ നെയിം റിവീലിംഗ് ചടങ്ങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചിൻ്റെ പാരൻസ് ഉറക്കെ പറയുകയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് അനുസരിച്ച് കോൾ മീ അല്ലെങ്കിൽ റിവീലിംഗ് ചടങ്ങ്, നെയിം സെറിമണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടിയുടെ ഏട്ടനാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവൻ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. Then അത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ദേ നിലാൻഷ് എന്നാണ് പേര് വന്നിട്ട്, നിലാൻഷ് അമ്പാടി എന്നുള്ളതാണ് കുട്ടീൻ്റെ പേര് കേട്ടോ. സോ ദേ ഇത് ചേച്ചി കഷ്ടപ്പെട്ട് എഡിറ്റൊക്കെ ചെയ്തുണ്ടാക്കിയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്. ഞാൻ കുറേ കളിയാക്കിയിട്ടുണ്ടെങ്കിലും സൂപ്പറായിട്ടുണ്ട് സംഭവം എന്തായാലും. അപ്പോൾ അതങ്ങനെ ക്ലിക്കായി. അപ്പോഴേക്കും കുഞ്ഞ് നല്ല ഉറക്കത്തിലായി. പറഞ്ഞിട്ടെന്താ കാര്യം, ഞങ്ങൾക്ക് കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണ്ടേ, ഇത്രയും കഷ്ടപ്പെട്ട് ഒന്നല്ലെങ്കിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തല്ലേ ഞങ്ങൾ. അപ്പോൾ അമ്മ കൊച്ചിനെയും പിടിച്ചുകൊണ്ട് ദേ ഫോട്ടോ പോസിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ അച്ഛൻ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Then നമ്മൾ കുറച്ച് പോസിങ് ഐഡിയാസൊക്കെ നമ്മുടെ ആളെയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെങ്ങനെ പോസ് ചെയ്യട്ടേന്നേ, ലൈഫല്ലേ, എൻജോയ്. കുറച്ച് നേരത്തെ ഇവരുടെ പ്രഹസനമൊക്കെ കണ്ടപ്പോഴത്തേക്കും വന്ന ആൾക്കാർക്കൊക്കെ ബോറടിക്കൽ തുടങ്ങി സുഹൃത്തുക്കളെ. അങ്ങനെ അവർ കുറേ ആൾക്കാരൊക്കെ വർത്താനും അവരുടെ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ആൻഡ് ഞാനാണ് നെക്സ്റ്റ്. അങ്ങനെ ഞാൻ കൊച്ചിന് തരാൻ പറഞ്ഞപ്പോൾ ചേച്ചി തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സെഡാക്കി ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ കൊച്ചിനെ പിടിച്ച് വലിച്ച് മേടിച്ചു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടേന്നേ.
ആന്നേ, നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആളില്ലെന്ന്. പാവൻ്റെ അളിയൻ വീഡിയോയും ഫോട്ടോയൊക്കെ രണ്ട് കൈ വെച്ചാണ് അങ്ങ് എടുക്കുന്നത്. അങ്ങനെ നൂലുകെട്ട് ചടങ്ങും പേരിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് സദ്യയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ധൃതിയാണ് കാണുന്നത് കേട്ടോ. അതങ്ങനെയാണ്, നമ്മൾ ഫുഡ് എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു തീം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു പണിയും ചെയ്യാനില്ലാത്തതുകൊണ്ട് എൻ്റെ ഡ്രസ്സിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാനാണ് ഇവരുടെ രണ്ടുപേരുടെ മെയിൻ ഹോബീസ്. അങ്ങനെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് ഒരു വിധത്തിലെത്തിയപ്പോഴാണ് എൻ്റെ കൊച്ചുവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ വലിയ മുണ്ടാട്ടമൊന്നുമില്ല. മേ ബി അനിയനല്ലേ എല്ലാവരും ശ്രദ്ധിക്കുന്നത്, അതിൻ്റെ ഒരു കോംപ്ലക്സ് ഒക്കെ ആയിരിക്കും. കൊച്ചല്ലേ ഗൈസ്, സ്വാഭാവികമാണ് അതൊക്കെ.
ഹലോ, അളിയനെ കിട്ടിയില്ല. ഹായ്. എല്ലാ പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഞങ്ങൾ അച്ഛൻ വീട്ടുകാർ കൂടുമ്പോഴാണ് ബഹളം ആർഭാടമൊക്കെ കുറച്ചുകൂടി കൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇതാണ് എൻ്റെ അമ്മായിമാരൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ ചടങ്ങുകൾക്കും അമ്മായിമാരുടെ ഒരു ഗോസിപ്പ് എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു എന്താ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ ഒരു ചടങ്ങ് ചടങ്ങായിരിക്കില്ല. Let open up.
കാരണോര് മുത്തശ്ശി. എന്താ മുത്തശ്ശി, സുഖല്ലേ? പപ്പടം കാച്ചിയോ? എന്റെ അമ്മയ്ക്ക് എപ്പോഴും ഫോട്ടോ മാനിയാണ്. അമ്മ എപ്പോഴും ഫോട്ടോ എടുക്കണ തിരക്കിലാണ് കണ്ടോ. ഇവരെല്ലാരും കൂട്ടി നമുക്കൊരു ഫ്രെയിം ചെയ്താലോ? Let's come on.
ഇതാണ് എൻ്റെ ഫോക്കസിങ് പരിപാടീസ്. അതായത് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ നമ്മുടെ കാറ്ററിംഗ് വർക്ക്സിൻ്റെ ഒന്ന് ഇടയിൽ കൂടെ ഒന്ന് പോയിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയലാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചെറിയച്ഛനാണ്. ചെറിയച്ഛനാണ് മെയിനായിട്ട് നോക്കി നടക്കുന്ന ഒരു ആളെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ ആൾക്കാരും നമ്മുടെ കാരണവർമാരാണ് മെയിനായിട്ടൊരു നൂലുകെട്ട് ചടങ്ങിന് വരാറ്. അപ്പോൾ ദേ പിള്ളേർ ദേ ഫോൺ തോണ്ടിയിരിക്കുന്നുണ്ട്, ഒരുത്തന് ദേ അവിടെ വായി നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവനൊന്ന് പരിചയപ്പെട്ടാലോ. Let's. And ഇതെൻ്റെ വേറെ കസിൻസാണ്. ഇതൊക്കെ കസിൻസാണ്. ദേ വേറെ അമ്മാവൻ. അങ്ങനെ അമ്മാവന്മാരും കസിൻസും ചേർന്നാണ് ഞങ്ങളുടെ ഫാമിലി.
ലുക്കുള്ള ഒരാളെ ഞാൻ ഇവിടെ കണ്ടില്ല. എന്താണ് പോലെ നിനക്ക് ആ ഹെയർ ഒന്ന് കാണിക്ക്. സീക്രട്ട് ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞു തരും ചേട്ടാ. കൈയെടുക്ക് പറഞ്ഞതാ. എന്ത് അടിപൊളിയാ. ഷാമ്പു തേക്കാറുണ്ടോ? അതെ, താറിന് ഡാൻഡ്രഫ് ഉണ്ടോ ഇതിനകത്ത്? സെറ്റാണ്, നല്ല ഹെയർ. സിനിമാമല്ലേ മെയിൻ ഭണ്ഡാരി? കാണാ കാഴ്ചകളിലേക്ക്. ആരാണ് പപ്പടം കാച്ചുന്നത്? ഇത് ചെറിയമ്മയാണ് ഗൈസ്. എന്തിനാ നമ്മൾ ഇങ്ങനെ ചെയ്യണത്? പപ്പടം കാച്ചുമ്പോ
ഇങ്ങനെ ചെയ്യണത് ഇതിന്റെ പൊടി പോവാൻ, എണ്ണ അല്ലെങ്കിൽ എണ്ണ കുറെ വേണ്ടി വരും.
എണ്ണ കുറെ ആവശ്യം വരും. നമ്മൾ അതാണ്, നമുക്ക് ഇതിനെക്കുറിച്ചൊരു നോളജ് വേണം, എന്നാലേ നമുക്ക് പപ്പടം കാച്ചാൻ പറ്റുള്ളൂ. ആർക്കും കാച്ചാൻ പറ്റില്ല ഗൈസ്. അപ്പൊ ഇത് എണ്ണ ചൂടായി വരുന്നുണ്ട്. മേമയിലേക്ക് പപ്പടം ഇടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഹലോ,
കുറച്ച് ലൈറ്റ് കമ്മേഴ്സിനെ ഞാൻ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Then നമുക്ക് സദ്യയിലേക്ക് കിടക്കാം.
ഹായ് കുഞ്ഞിട്ട് മാമേ, ഇവിടെ നോക്കി,
ആ
ദേ ഇവിടെ നോക്കിയേ.
എന്താട്ടാ കറി?
ദാ അപ്പു ഹലോ.
കറി വേണ്ടേ?
രാധ മാമേ ഹായ്. ഹലോ തൽമാമേ. രാഗി ചേച്ചി. ആ
ഇരുന്നോളൂ. ആ ഇരുന്നോളൂ.
ഞാനിതേ സദ്യ വിളമ്പാൻ വേണ്ടി ഇറങ്ങിട്ടോ. പണ്ട് പുരുഷന്മാർ മാത്രമേ വിളമ്പാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു. ഇപ്പം എല്ലാവരും മിക്സ് ആക്കിയിട്ടൊക്കെ വിളമ്പാറുണ്ട്. അങ്ങനെ ഞങ്ങളും തുല്യരായിട്ട് ഇതേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾമോസ്റ്റ് ഞാനും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സദ്യ കഴിക്കാൻ അങ്ങോട്ട് ഇരിക്കുമ്പോൾ മനസ്സിനൊരു ബഹു സന്തോഷം തന്നെയാണ്. ഇതേ സാമ്പാർ വിളമ്പുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, എല്ലാം കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ അവിയൽ, കാളൻ, കൂട്ടുകറി, ഓലൻ, ദേ കിച്ചടി, പച്ചടി.
എന്താ ഉറങ്ങിയിരിക്കണേ? കഴിച്ചില്ലേ? സദ്യ കഴിച്ചില്ലേ? അതാണ് സദ്യന്റെ ഒരു എഫക്റ്റ് ആണ്. ദേ കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ നമ്മൾ നോക്കാണ് ഗൈസ്. നമ്മുടെ കുഞ്ഞപ്പി അമ്പടാ കിടക്കണോക്കി.
പതുക്കെ പതുക്കെ.
ദേ ഒരു തൊട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കുട്ടിക്ക്. ആൾക്കാർ പോണതിന്റെ മുന്നേ ആക്രാന്തം കൂട്ടി തുറക്കുന്ന കുട്ടേച്ചി.
ഇവിടെ എല്ലാ ആൾക്കാരും പോയി ഒന്ന് കാണിച്ചു കൊടുത്ത ആൾക്കാരുണ്ടോന്ന് ഒന്ന് കാണിച്ചു കൊടുക്കും.
ആരുമില്ല.
Okay, let's go.
Next day വന്നിട്ട് നമ്മുടെ ഡാഡിയുടെ ഷഷ്ടി പൂർത്തിയുടെ ഒരു ചെറിയ വൈബിങ് ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അപ്പൂസ് ആണ് മെയിൻ ആയിട്ടുള്ള ഡെക്കറേറ്റർ ആൻഡ് ചേച്ചിയും.
ഗൈസിന് അപ്പു ആൻഡ് ചേച്ചിയാണെന്ന് ഫുൾ ഡെക്കറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷെ അത് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. പക്ഷെ ഫ്ലോപ്പ് ആയി എന്ന് അറിയിക്കാത്ത രീതിയിൽ ഒപ്പിക്കുന്നുണ്ട് ഗൈസ് അവര്.
പെണ്ണ് കാണലിന് വരുന്ന പുതുമണവാട്ടിയുടെ പോലെയാണ് അച്ഛൻ്റെ ആ നാണം കണ്ടിട്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ അച്ഛനൊരു സർപ്രൈസ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Nutty bubble cake.
അച്ഛാ, happy birthday to you, happy birthday to you, കയ്യ, happy birthday to you, happy birthday.
നമ്മുടെ കേക്ക് വന്നിട്ട് ബാറ്റംബർഗിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് കസ്റ്റമൈസ്ഡ് ആക്കിയിട്ട് അച്ഛൻ്റെ ഒരു മീശയൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Happy sixty super cool dad. Actually ഷഷ്ടി പൂർത്തിയാണിത്. പക്ഷേ അച്ഛൻ്റെ ആ ഒരു പ്രസരിപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഷഷ്ടിയാണ് അദ്ദേഹത്തിന് നമുക്ക് ഒരിക്കലും തോന്നില്ല. He's really a super cool man തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ് തന്നെയാണ്.
To you, happy birthday to you, happy birthday to അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ ടു you.
ആർഭാടങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത അച്ഛന് കേക്ക് വാങ്ങിയത് വലിയ തൃപ്തിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് മധുരമൊക്കെ കഴിക്കാമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അച്ഛന് വേണ്ടിയിട്ട് കേക്കൊക്കെ മേടിച്ചത് കേട്ടോ. ഷുഗറൊക്കെ അല്പം കൂടുതലാണെങ്കിലും മൂപ്പരത് വലിയ കാര്യമാക്കാറൊന്നുമില്ല. അച്ഛനെ പോലൊരു ചില്ലായിട്ടുള്ളൊരു വ്യക്തിയെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. എൻ്റെ രണ്ട് ചേച്ചിമാർ അച്ഛന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പാവം പിടിച്ച് ഞാൻ ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛന് ഗിഫ്റ്റൊന്നും കൊടുത്തില്ല എന്ന് ഞാൻ പറയില്ല. അച്ഛനറിയാതെ അച്ഛൻ്റെ പൈസ എടുത്ത് ഞാൻ അച്ഛന് ഗിഫ്റ്റ് കൊടുത്തു ഗൈസ്.
അങ്ങനെ അച്ഛൻ സീക്രട്ട് ആക്കി വെച്ചിരുന്ന അറുപതാമത്തെ വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒന്നും കൂടെ ചെറിയമ്മ, ഒന്നും കൂടെ കൊടു.
അതൊക്കെ കൂടെ ഒന്ന്.
ഓരോ സെലിബ്രേഷനും ഓരോ ഓർമ്മകളാണ്, നമ്മൾ ആ കാലത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഓർമ്മകൾ. അച്ഛൻ്റെ വേഗം ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ ആ തിരക്കിൽ നിന്ന്. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ most simple man in the world, ഏറ്റവും സിമ്പിളും അതേപോലെ നല്ല ഹ്യൂമിലിറ്റി, ലൊയാലിറ്റി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിശേഷപ്പെട്ട എല്ലാ വാക്കുകളും അച്ഛന് കൂട്ടിച്ചേർക്കാൻ പറ്റും. എൻ്റെ അങ്കിൾ ഇതേ അച്ഛനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഷഷ്ടിപൂർത്തി ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വലിയ ഐഡിയ അല്ല. ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനും വലിയ ഐഡിയ അല്ല, അച്ഛന് തീരെ താല്പര്യമില്ല ഷഷ്ടിപൂർത്തി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മമ്മ അങ്ങനെ ഒരു ഗിഫ്റ്റോ കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്രയും കാലത്തോളം സമാധാനം ശാന്തിയോടുകൂടി ജീവിച്ചതിൻ്റെ പേരിലായിരിക്കാം ഷഷ്ടിപൂർത്തി നമ്മൾ ആഘോഷിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണേ. നമുക്ക് കുറച്ച് ആൾക്കാർ കൂടി ഉപയോഗമായിരിക്കുമല്ലോ എന്തിനാണ് ഇത് കഴിപ്പിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാവരോടും ആഘോഷങ്ങളും മേളങ്ങളും, ജീവിതത്തിൽ കുറച്ച് ആഘോഷങ്ങളും മേളങ്ങളൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് ഒരു ജീവിതം ഒരു ജീവിതം ഫുൾഫിൽ ആവുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
ചെറിയമ്മ ടേസ്റ്റ് ഉണ്ടോ കേക്ക്? ആ.
അഭിപ്രായങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കലുകളൊക്കെ ചേരുമ്പോൾ തന്നെയാണ് കുടുംബത്തിൻ്റെ ആ ഒരു ഐശ്വര്യവും പൂർണ്ണതയിലേക്കൊക്കെ നമ്മൾ എത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചി ദേ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു തിരക്കിലാണ്. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടു കാണും, അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിയാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചിൻ്റെ നൂലുകെട്ടലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി തന്നെയാണ് എൻ്റെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ആ ഒരു പുഞ്ചിരി എടുത്ത് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഇന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഈ ഒരു അറുപതാം പിറന്നാൾ ഏറ്റവും കൂടുതൽ മനോഹരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗിൻ്റെ അവസാനമാണ് ഇവിടെ. സോ എല്ലാവർക്കും bye bye and thank you. എല്ലാ കുടുംബത്തിലും കാണുമല്ലേ കൂട്ടത്തിൽ ചേരാത്ത ഒരുത്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുവൻ എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ദേ ഈ വയലറ്റ് ഡ്രസ്സ് ഇട്ട എൻ്റെ ചേച്ചി തന്നെയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ കൊളാക്കി വന്ന് നിർത്തുന്നത് കണ്ടില്ലേ? That's all. അപ്പോൾ this is my കുഞ്ഞ് ബ്യൂട്ടിഫുൾ ഫാമിലി. Okay, bye.